നമസ്കാരം, മലയാളി വാർത്ത ലൈഫിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ ഇരുപത്തിയഞ്ച് ചൊവ്വാഴ്ച ഇന്നത്തെ നിങ്ങളുടെ രാശിഫലം അറിയാം. തയ്യാറാക്കിയത് ജയറാണി ഇ വി. മേടം രാശി, അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗം. സർക്കാരിൽ ജോലി ചെയ്യുന്നവർക്ക് ഇന്ന് ഉന്നത പദവിയോ മറ്റ് ആനുകൂല്യമോ ലഭിക്കും. സ്വന്തമായി വാഹനം എന്ന സ്വപ്നം യാഥാർത്ഥ്യമാകും. ദമ്പതികൾ തമ്മിലുള്ള ഐക്യവും സ്നേഹവും വർദ്ധിക്കും. അനുകൂലമായ ഒരു ദിനം പ്രതീക്ഷിക്കാം. ഇടവം രാശി, കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകയിരം ആദ്യ പകുതി ഭാഗം. വിദേശവാസം, ജോലി എന്നിവ ഇന്ന് അനുഭവത്തിൽ വരും. ചിലർക്ക് ശത്രുഭയം, കേസ് വഴക്കുകൾ, ധനനഷ്ടം എന്നിവ ഉണ്ടാവാം. ഉഷ്ണരോഗമുണ്ടാകുവാൻ ഇടയുണ്ട്. ഇന്ന് കൂടുതൽ ജാഗ്രത പാലിക്കുക. മിഥുനം രാശി, മകയിരം അവസാന പകുതി ഭാഗം, തിരുവാതിര പുണർതം ആദ്യ മുക്കാൽ ഭാഗം. എല്ലാ കാര്യങ്ങളിലും പ്രത്യേകിച്ച് സംസാര കാര്യത്തിൽ ഇന്ന് മിതത്വം പാലിച്ചില്ലെങ്കിൽ അശ്രദ്ധ മൂലം നഷ്ടമുണ്ടാകുവാനിടയുണ്ട്. കേസ് വഴക്കുകൾ രമ്യതയിൽ പരിഹരിക്കുവാൻ ശ്രദ്ധിക്കുക. സംയമനം പാലിക്കുന്നത് ഉചിതമായിരിക്കും. കർക്കിടകം രാശി, പുണർതം അവസാന കാൽഭാഗം, പൂയം ആയില്യം. പട്ടാളം, പോലീസ്, കായികം എന്നീ മേഖലകളിൽ ജോലിക്ക് വേണ്ടി അപേക്ഷിക്കു അപേക്ഷിച്ചിരുന്നവർക്ക് ഇന്ന് അർഹമായ തൊഴിൽ ലഭിക്കുവാൻ ഇടയാകും. പ്രവർത്തന തടസ്സം മാറും. ശുഭകരമായ ഒരു ദിനം പ്രതീക്ഷിക്കാം. ചിങ്ങം രാശി, മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം. തൊഴിൽ നഷ്ടപ്പെട്ട യുവതി യുവാക്കൾക്ക് പുതിയ അവസരങ്ങൾ ലഭിക്കും. കുടുംബത്തിൽ മംഗളകരമായ കർമ്മങ്ങളിൽ കുടുംബസമേതം പങ്കെടുക്കുവാൻ സാധിക്കും. സർക്കാരിൽ നിന്നും ആനുകൂല്യങ്ങൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. കന്നിരാശി, ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി ഭാഗം. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലും സന്താനങ്ങൾ തമ്മിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടാവുമെങ്കിലും അതെല്ലാം രമ്യതയിൽ പരിഹരിക്കപ്പെടും. വിഷാദ രോഗത്തിന് അടിയന്തരമായി ചികിത്സ തേടാൻ സാധ്യതയുണ്ട്. ശിരോരോഗമുള്ളവർ ജാഗ്രത പാലിക്കുക. തുലാം രാശി, ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. മാതാവിനോ പിതാവിനോ അസുഖമുള്ളവർ ഇന്ന് ജാഗ്രത പാലിക്കുന്നത് നല്ലതായിരിക്കും. ശ്വാസകോശം മറ്റ് അലർജി രോഗമുള്ളവർ കൃത്യസമയത്ത് മരുന്ന് കഴിക്കുന്നത് ഉചിതമായിരിക്കും. ആരോഗ്യകാര്യത്തിൽ ഇന്ന് കൂടുതൽ ശ്രദ്ധിക്കുക. വൃശ്ചികം രാശി, വിശാഖം അവസാന കാൽഭാഗം, അനിഴം തൃക്കേട്ട. പുതിയ വാഹനമോ വീടോ സ്വന്തമാക്കുവാൻ ഇന്ന് സാധിക്കും. വളരെ നാളായി പിണങ്ങിയിരുന്നതോ തെറ്റിദ്ധാരണ മൂലം അകന്നു കഴിഞ്ഞ ബന്ധുക്കളോ സുഹൃത്തുക്കളോ വീണ്ടും കണ്ടുമുട്ടും. സന്തോഷകരമായ ഒരു ദിനം പ്രതീക്ഷിക്കാം. ധനുരാശി, മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം. വിശേഷപ്പെട്ട പുണ്യതീർത്ഥ സ്ഥലങ്ങളിൽ ഇന്ന് പോകുവാൻ സാധിക്കുമെന്നാൽ ആരോഗ്യപരമായും മാനസികമായും ചില പ്രയാസങ്ങൾ ഉണ്ടാകുവാനും ഉറക്കക്കുറവ് അനുഭവപ്പെടുകയോ അലസത ഉണ്ടാകുവാനോ സാധ്യതയുണ്ട്. ഇന്ന് കൂടുതൽ ശ്രദ്ധ ആവശ്യമാണ്. മകരം രാശി, ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി ഭാഗം. ഉന്നത ജനങ്ങളിൽ നിന്നോ സർക്കാരിൽ നിന്നോ ഗുണാനുഭവങ്ങൾ, തൊഴിൽ വിജയം, ധനപരമായ നേട്ടം, കുടുംബത്തിൽ അഭിവൃദ്ധി എന്നിവ ഇന്ന് ഫലത്തിൽ വരാം. ഈശ്വരാനുഗ്രഹമുള്ള ഒരു ദിനമാണിത്. കുംഭം രാശി, അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം, പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം.
അമിത ആഡംബരത്വം വരവിൽ കവിഞ്ഞ ചെലവ് വർദ്ധിപ്പിക്കും. സ്ത്രീകൾ മൂലം മാനഹാനി, ധനനഷ്ടം എന്നിവ ഉണ്ടാകാൻ ഇന്ന് ഇടവരുത്തും. കുടുംബ ബന്ധുജനങ്ങളുമായി അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാതെ ശ്രദ്ധിക്കുക. മീനം രാശി പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. കേതുവിന്റെ അനുകൂല രാശി സ്ഥിതി ഗുണാനുഭവങ്ങൾ ഇന്നുണ്ടാകും. ഉയർന്ന പദവി, തൊഴിൽ വിജയം, നല്ല ഉറക്കം, ഭക്ഷണ സുഖം, സമ്മാനങ്ങൾ ലഭിക്കുക എന്നിവ ഇന്ന് ഫലത്തിൽ വരാം. അനുകൂലമായ ഒരു ദിനം പ്രതീക്ഷിക്കാം. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ സംശയങ്ങൾക്കും പരിഹാരങ്ങൾക്കും ജയറാണി ഇ വി ഒൻപത് ഏഴ് നാല് ആറ് എട്ട് ഒന്ന് രണ്ട് രണ്ട് ഒന്ന് രണ്ട്.